തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം അതിലവർ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും തള്ളുകയാണ്. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല എന്നാണ്. എന്തുകൊണ്ടാണ് ഹരിയാനയിലെ പട്ടികയെക്കുറിച്ച് ഒരു പരാതിയും കോൺഗ്രസ് ഉന്നയിക്കാതിരുന്നത് എന്നുള്ളതാണ്. ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു, വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നു, അവിടെയും പട്ടികയെക്കുറിച്ചുള്ള ഒരു പരാതിയും കോൺഗ്രസ് ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ വോട്ടിംഗ് വേളയിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു പരാതിയും കോൺഗ്രസ് ഇല്ലാതിരുന്നത്? ഇപ്പോൾ ഒരുപാട് തെളിവുകളുമായി എന്തുകൊണ്ട് വരുന്നു എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചോദ്യം വാലിഡ് അല്ലേ?
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു ചോദ്യത്തിലൂടെ തന്നെ എല്ലാ കൃത്രിമങ്ങളെയും അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരു സിസ്റ്റത്തെ ഫോൾ പ്രൂഫായി നിലനിർത്തേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നമുക്ക് പ്രാദേശികമായ പ്രവർത്തകർക്കോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ പോലും ഫൗൾ പ്രൂഫായ ഒരു സിസ്റ്റം ഇല്ല. ഒറ്റയടിക്ക് തെരഞ്ഞെടുപ്പ്, നമുക്കറിയാം, ഇലക്ഷൻ്റെ അവ അന്തിമ വോട്ടർ പട്ടിക യഥാർത്ഥത്തിൽ നിലവിൽ വരുന്നത് എപ്പോഴാണ്? അന്തിമ വോട്ടർ പട്ടിക നിലവിൽ വരുന്നത് തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ കഴിഞ്ഞ് നോമിനേഷൻ പൂർണ്ണമായി എല്ലാ സ്ഥാനാർത്ഥികളും നോമിനേഷൻ കൊടുക്കുന്ന ദിവസം വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അപ്പോഴാണ് പിന്നെ ഒരു അഡീഷണൽ ലിസ്റ്റൂടെ ആഡ് ചെയ്യപ്പെട്ടൊരു വോട്ടർ പട്ടിക വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് അവസാന ഘട്ടത്തിൽ നടക്കുന്ന ഈ കൃത്രിമങ്ങൾ പലപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൃത്യമായി വെരിഫൈ ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ ഹരിയാനയൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ, ഉത്തർപ്രദേശിലൊക്കെ നമുക്ക് ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് രാഷ്ട്രീയത്തിൽ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ഭാരവാഹിയായി അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്കറിയാം, നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ ഈ കേരളത്തിൽ കാണുന്നത് പോലെ വോട്ടർ പട്ടിക അരിച്ച് പരിശോധിക്കുന്ന ഒരു സംഘടനാ സംവിധാനം രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. കോൺഗ്രസിനൊന്നും അത്തരത്തിൽ സംഘടനാ സംഘടനാപരമായ ഒരു ശക്തിയിലല്ല അവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദൗർബല്യത്തെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തിരക്കിനിടയിൽ വളരെ കൃത്യമായി ഇത്തരം തെറ്റുകളെ, ഇത്തരം കാര്യങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് പരിഹരിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധാരണ കഴിയണമെന്നില്ല. അവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവാദിത്വം ഇരിക്കുന്നത്. ഇരട്ട വോട്ടുകൾ കണ്ടുപിടിച്ച് സോഫ്റ്റ്വെയർ നീക്കം ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഒരു അമേരിക്കൻ മോഡലിൻ്റെ പടമുള്ള ഇരുപത്തിരണ്ട് വോട്ടുകളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇത് കണ്ടുപിടിക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ഏജൻ്റാണോ അതോ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്തരം വ്യാജ വോട്ടർമാർ ചെയ്യുമ്പോൾ അത് കൃത്രിമമായി ചേർക്കപ്പെടുമ്പോൾ ഐഡൻറ്റിഫൈ നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനാണോ? ഒരാളിൻ്റെ പേരിൽ നൂറ് വോട്ട് വരിക, അവർ നൂറ് വോട്ടുകൾ ചെയ്യുക, ഒരു വീട്ടിൽ തന്നെ അറുപത്താറ് വോട്ടുകൾ വരിക. അപ്പോൾ ഒരു സിസ്റ്റം പറയുകയാണ്, ഇതൊക്കെ ഫൗൾ പ്രൂഫ് ആയിക്കേണ്ട ആളുകൾ പറയുകയാണ്, ഞങ്ങളത്തരം കൃത്രിമമൊക്കെ കാണും, ലക്ഷക്കണക്കിന് വോട്ടർമാർ കാണും, ഇരുപത്തഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാർ കാണും, അഞ്ച് ലക്ഷം ഇരട്ട വോട്ടർമാർ കാണും, ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനേഷ് കുമാറും ഈ ഇലക്ഷൻ കമ്മീഷനും പിന്നെ എന്തിനാണ്? അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരുടെ മേൽ വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്വം കൊടുത്ത് അത്തരം ആസൂത്രിതമായ കൃത്രിമം നടന്നാലും ഇലക്ഷൻ കമ്മീഷൻ അതിനകത്തൊന്നും ചെയ്യാനില്ല, നിങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? എന്ത് കൃത്രിമവും കാണിച്ചാലും വോട്ടർ പട്ടിക, ഇപ്പം രാഷ്ട്രീയ പാർട്ടി, ഇപ്പം ഞാനൊരു ഒരു കാര്യം പറയും, നമ്മുടെ രാജ്യത്ത് സ്വതന്ത്രനായ ഒരാൾക്ക് മത്സരിക്കാം. സ്വതന്ത്രനായ ഒരു മത്സരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ വിശ്വാസം അർപ്പിക്കുന്നത് അയാളുടെ പാർട്ടി സ്ട്രക്ചർ, പാർട്ടി ഇല്ലല്ലോ.
ലക്ഷക്കണക്കിന് മനുഷ്യരിലാണ്, വോട്ടർമാരിലാണ്. അപ്പോൾ ആ ആ വോട്ടർമാരെന്ന് പറയുന്ന ആ ഇലക്ട്രൽ കോളേജിനെ ഫൗൾ പ്രൂഫായി നിലനിർത്താൻ ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണ്, ഇയാളൊരു സ്വതന്ത്രനായി മത്സരിക്കുന്നെങ്കിൽ എല്ലാ ബൂത്തിലും ഇയാൾ ഒരാളെ കണ്ടുപിടിച്ച് കൊള്ളണം. അത് പണം ചെലവഴിച്ചോ അല്ലാതെയോ കണ്ടുപിടിച്ച് കൊള്ളണം. എന്നിട്ട് ആ വോട്ടർ പട്ടിക പരിശോധിക്കണം. അതിൽ കൃത്രിമമുണ്ടെങ്കിൽ ഇയാൾ കണ്ടുപിടിച്ച് ഞങ്ങളോട് പറയണം, എങ്കിലേ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ? പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സിസ്റ്റത്തിൽ ആരെങ്കിലും പിന്നെ വിശ്വസിക്കുമോ? അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ഇന്നെഫിഷ്യൻസി വ്യക്തമാക്കിയിരിക്കുന്നു. നിങ്ങൾ കണ്ടുപിടിക്കൂ എന്ന് പറയുന്നതിലൂടെ പിന്നെ ഈ ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്വമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. യഥാർത്ഥത്തിൽ വോട്ട് ചോരി നടത്തുന്ന ഇലക്ഷൻ കമ്മീഷനാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്.
ലിജു, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ റോൾ കൃത്യമായി നിർവഹിക്കാനുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഇലക്ഷൻ കമ്മീഷന്റെ ഇന്നെഫിഷ്യൻസി വെളിപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ഇതിന്റെ ഈ പ്രക്രിയയുടെ ഭാഗമാകുമ്പോഴേ ഈ വോട്ടർ പട്ടികയിലുള്ള ശുദ്ധീകരണം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഓരോ ബൂത്തിലും കൃത്യമായി ആളുകളെ നിയോഗിച്ചുകൊണ്ട് വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള സംവിധാനം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപക്ഷെ പലയിടങ്ങളിലും കോൺഗ്രസിന് അത്തരം സ്വാധീനക്കുറവുണ്ടാകാം. പക്ഷേ കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ പോലും ഇത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ ജാഗ്രത കുറവ് ഇതിന് കാരണമായി എന്ന് പറയേണ്ടി വരില്ലേ?
അങ്ങനെയല്ല, നമ്മളൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തെ നിങ്ങളത് നമുക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ ഘടനകൾ ഉൾപ്പെടെ പൂർണ്ണമായി അറിയാൻ വയ്യ, അല്ലെങ്കിൽ എന്നാ കാലം മാറി വരികയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഓരോ ബൂത്തിലും നിരവധി പ്രവർത്തകരും അല്ലെങ്കിൽ ഇത് മാത്രമായി നിന്ന് വോട്ടർ പട്ടിക ഫോൾ പ്രൂഫായി പരിശോധിക്കുന്ന ഒരു സിസ്റ്റം അത് നൂറ് ശതമാനം ഇപ്പം എല്ലാ പാർട്ടികൾക്കും ഇല്ല. ഇപ്പം കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പാർട്ടികൾക്ക് ഓരോ വാർഡിലും സജീവ പ്രവർത്തകരും ബി എൽ എമാരും ഉണ്ട് എന്നതുപോലെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും മറ്റും ഇത്തരം ഒരു സിസ്റ്റം പലപ്പോഴും ഇല്ല. ഇപ്പം എനിക്ക് ഞങ്ങളൊക്കെ തന്നെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിവിധ ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ആ ഇലക്ഷൻ സിസ്റ്റത്തിൻ്റെ ഒരു രീതികളൊക്കെ തന്നെ ഉത്തരേന്ത്യയിൽ പുതുമയാണ്. അവരത്തരത്തിലൊരു വലിയ മൈക്രോ ലെവൽ സൂക്ഷ്മ പരിശോധന നടത്തി. ഇതിനെയാണ് ഈ ആർ എസ് എസിൻ്റെ വലിയ കേഡർ സംവിധാനമുള്ള വലിയൊരു വർഗീയ അജണ്ടയ്ക്കായിട്ട് കോടിക്കണക്കിന് രൂപയും സംവിധാനം. ഇപ്പം തന്നെ ബി ജെ പിയുടെ രാജ്യം മുഴുവൻ ഓഫീസുകൾ നിങ്ങൾ കാണണം. ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥലത്തും കോടാനുകോടി രൂപ ഉപയോഗിച്ച് ഓഫീസുകൾ പണിയുകയാണ്. കാരണം എന്താ? ഇവിടുത്തെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനം വിറ്റും കോർപ്പറേറ്റുകളിൽ നിന്നും വാങ്ങി വൻതോതിൽ പണം സംഭരിച്ച് അവരിതിനെ ഒരു കമ്പനി പോലെ നടത്തുകയാണ് ഈ സിസ്റ്റത്തെ. മറ്റെല്ലാ പാർട്ടികൾക്കും അത്തരം ഒരു സിസ്റ്റം കാണണമെന്നില്ല. ഞാൻ അതിൻ്റെ ഒരു ഒരു ദൗർബല്യം ഞാൻ തുറന്നു പറയുകയാണ്.